Ponnani നിയമസഭാ മണ്ഡലത്തിൽ യു ഡി എഫിന് വൻ ലീഡ് നൽകിയത് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത്. ലീഡിൽ പിന്നിൽ യു ഡി എഫ് ഭരിക്കുന്ന ഏക പഞ്ചായത്ത്. ചുവപ്പ് കോട്ടകളിലും വിള്ളൽ വീഴ്ത്തിയാണ് ഇത്തവണ സമദാനിയുടെ വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ കോണിച്ചാരി നിന്നത് ആലങ്കോട് പഞ്ചായത്ത്. മൂവായിരത്തി തൊള്ളായിരത്തി നാല് വോട്ടിന്റെ ലീഡാണ് ആലങ്കോട് പഞ്ചായത്തിൽ നിന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് സമദാനി നേടിയത്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിൽ യു ഡി എഫ് ഭരണം കൈയാളുന്ന ഏക പഞ്ചായത്തായ വെളിയങ്കോട് നിന്നുമാണ് കുറഞ്ഞ ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടിന്റെ ലീഡ് മാത്രമാണ് സമദാനിക്ക് വെളിയങ്കോട് പഞ്ചായത്തിൽ നിന്നും നേടാനായത്. സി പി എമ്മിന്റെ കോട്ടയായ പൊന്നാനി നഗരസഭയിൽ മൂവായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടിന്റെ ലീഡും മാറഞ്ചേരിയിൽ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടിന്റെ മുൻതൂക്കവും പെരുമ്പടപ്പ് പഞ്ചായത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വോട്ടിന്റെ ലീഡും നന്നമുക്കിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് വോട്ടിന്റെ ലീഡും സമദാനി കരസ്ഥമാക്കി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പതിനേഴായിരത്തി നാൽപ്പത്തിമൂന്ന് വോട്ടിന്റെ ലീഡ് നേടിയിടത്താണ് എൽ ഡി എഫ് കോട്ടകളിൽ വിള്ളലുണ്ടാക്കി സമദാനിയുടെ തേരോട്ടം. പതിനയ്യായിരത്തി നാനൂറ്റി പതിനാറ് വോട്ടിന്റെ ലീഡാണ് മണ്ഡലത്തിൽ നിന്നും ഇത്തവണ യു ഡി എഫ് കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി നഗരസഭയിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടിന്റെ ലീഡും മാറഞ്ചേരിയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനാലും ആലങ്കോട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതും നന്നമുക്കിൽ തൊള്ളായിരത്തി അറുപത്തിരണ്ടും പെരുമ്പടപ്പിൽ ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപതും വെളിയങ്കോട് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ടും പോസ്റ്റൽ വോട്ടുകളിൽ പോസ്റ്റൽ വോട്ടുകളിൽ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടിന്റെ ലീഡും ചേർത്ത് പതിനേഴായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടിനാണ് P Nandakumar M L A വിജയിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ലീഡ് മാത്രമാണ് പൊന്നാനിയിൽ നേടാനായത്. ഇതാണ് പതിനയ്യായിരത്തി നാനൂറ്റി പതിനാറ് വോട്ടായി സമദാനി വർദ്ധിപ്പിച്ചത്. പതിനായിരം വോട്ടിനെങ്കിലും ഇത്തവണ എൽ ഡി എഫ് ലീഡ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച നിയമസഭാ മണ്ഡലത്തിലാണ് യു ഡി എഫ് വൻ കുതിപ്പ് സാധ്യമാക്കിയത്. Page T V news Ponnani.